ശ്രീ പ്രകാശ് മാസ്റ്റർ, പ്രതിപക്ഷ ചേരിയെ, പ്രതിപക്ഷ ചേരിയുടെ വോട്ട് ബാങ്കിനെ ഒക്കെ വലിയ തോതിൽ പ്രധാനമന്ത്രി കടന്നാക്രമിക്കുന്നുണ്ട് ഈ ദിവസങ്ങളിൽ. മിഷൻ നാനൂറ് പോയിട്ട് കേവല ഭൂരിപക്ഷം കടക്കില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസം. ബി ജെ പിയുടെ കുത്തക വോട്ട് ബാങ്കുകളിൽ ബി ജെ പിക്ക് നൂറിൽ നൂറ് ശതമാനം സീറ്റുകളും എഴുതി കൊടുത്തിരുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തിരിച്ചടിയുണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷ. Arvind Kejriwal തെരഞ്ഞെടുപ്പ് പ്രചാരണത്തേക്ക് എത്തുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തിന് അത് എത്രത്തോളം മാറ്റുകൂട്ടുന്നുണ്ട്?
ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ എത്രമാത്രം ഗൗരവത്തിലാണ് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇന്ത്യൻ രാഷ്ട്രീയം പരിശോധിക്കുന്ന ഏതൊരാൾക്കും കാണാൻ വേണ്ടി കഴിയും. ഇപ്പം അഴിമതിക്കെതിരായ കുരിശുയുദ്ധമാണ് താൻ സംഘടിപ്പിക്കുന്നത് എന്ന നിലക്കായിരുന്നല്ലോ ഇക്കാലം അത്രയുമുള്ള മോഡിയുടെ പ്രചാരണം. പക്ഷേ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരൻ നരേന്ദ്രമോദിയും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റുമാണ് എന്ന് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് വന്ന വിധിയിലൂടെ കൃത്യമായിട്ട് വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഏഴായിരത്തിലേറെ കോടി ഉറുപ്പിക ഇ ഡി അടക്കമുള്ള സി ബി ഐ അടക്കമുള്ള സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ഭീതി ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കിയിരിക്കുന്നു എന്നാണല്ലോ വന്നിരിക്കുന്ന വിവരം. എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ ആകത്തിന് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള കോവിഡ് വാക്സിൻ അതിന് ഈ രാജ്യത്ത് വിതരണാനുമതി കൊടുക്കുന്നതിന് വേണ്ടി പോലും കോടികൾ നരേന്ദ്രമോദി കൈപ്പറ്റിയിരിക്കുന്നു. ആ നിലയ്ക്ക് ഇന്ത്യയിലെ ജനങ്ങളെ കൊലക്ക് കൊടുക്കുന്ന ഒരു പണിയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം വന്നത് ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷമാണ്. രാജ്യത്തെമ്പാടുമുള്ള ഓൺലൈൻ മാധ്യമങ്ങളെ അവയെ കൂച്ചുവിലങ്ങിടുന്നതിന് വേണ്ടിയിട്ട് ഒരു നിയമം തന്നെ ഉത്തരവായിട്ട് പുറത്തിറക്കി നരേന്ദ്രമോദി. സുപ്രീം കോടതി ആ നിയമത്തെ വലിച്ചെറിഞ്ഞു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പിനിടയിലാണല്ലോ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇന്നത്തെ കോടതി വിധിയിൽ വളരെ വ്യക്തമായ നിലക്ക് കോടതി ചോദിച്ചിരിക്കുന്നത് എന്താ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കേസിൽ ഇത്രയും കാലം എന്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല എന്ന് വിധിന്യായത്തിനകത്ത് ജഡ്ജിമാർ ചോദിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കോടതി പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? കോടതി പറഞ്ഞിരിക്കുന്നത് more importantly legality and validity of the arrest itself is under challenge before this court and we are yet to finally pronounce on the same. അദ്ദേഹത്തിന്റെ അറസ്റ്റ് തന്നെ നിയമവിരുദ്ധമാണ് എന്നുള്ള വിഷയം ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ ആ വിഷയം സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം പറയാനിരിക്കുകയാണ്. ഇത് സുപ്രീം കോടതി വേർഡിക്റ്റിനകത്തുള്ള കാര്യമാണ്. അപ്പോൾ എത്ര നിർലജ്ജമായിട്ടാണ് ഇവിടെ നരേന്ദ്രമോദി ഗവൺമെന്റ് ഇന്ത്യയിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഇ ഡി, അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ, അതുപോലെ സി ബി ഐ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ തങ്ങളുടെ രാഷ്ട്രീയ ചട്ടുകങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് എന്ന ഇന്ത്യയിലുള്ള സി പി എമ്മിൻ്റെ ഇന്ത്യ സഖ്യത്തിൻ്റെ ആക്ഷേപം നൂറ് ശതമാനം ശരിയാണ് തെളിയിക്കുന്നതാണ് ഈ വിധിന്യായം. നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, ഇവിടെ ഈ കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം പരിശോധിക്കുമ്പോൾ രാജ്യത്ത് നടന്നിരിക്കുന്ന അറസ്റ്റുകൾ, അതുപോലെ തന്നെ സി ബി ഐ നടത്തി എടുത്തിരിക്കുന്ന കേസുകൾ തൊണ്ണൂറ്റിയേഴ് ശതമാനം പ്രതിപക്ഷത്തെ വേട്ടയാടാനാണ്, ബി ജെ പി ഇതര ഗവൺമെന്റുകളെ അസ്ഥിരീകരിക്കാനാണ്, ബി ജെ പി ഇതര നേതാക്കന്മാരെ അവരെ പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ പോലെ കേസ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നൂറ്റി ഇരുപത്തൊന്ന് റെയ്ഡുകൾ നടന്നതിൽ നൂറ്റി പതിനഞ്ച് റെയ്ഡുകൾ പ്രതിപക്ഷത്തെ വേട്ടയാടാൻ വേണ്ടിയിട്ടാണ്. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ശേഷം സ്വീകരിക്കുന്ന നിലപാടെന്താ? ഇപ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെവിടെയും ഇല്ലാത്ത രൂപത്തിൽ തൻ്റെ രാജ്യത്ത് ജീവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളെ എത്ര ഹീനമായിട്ടാണ് പ്രധാനമന്ത്രി ആക്രമിക്കുന്നത്. മുസ്ലിങ്ങൾ അവരുടെ കയ്യിലാണ് സമ്പത്തുള്ളത് എന്ന് മുസ്ലിങ്ങളുടെ കൂടി പ്രധാനമന്ത്രിയാണല്ലോ നരേന്ദ്രമോദി. അദ്ദേഹം പറയാണ്, ഇന്ത്യയിലുള്ള ഹിന്ദുക്കളുടെ ആകെ തന്നെ സ്വത്ത് അവയെല്ലാം തന്നെ എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നുഴഞ്ഞുകയറ്റക്കാർക്ക്, കൂടുതൽ മക്കളെ ഉണ്ടാക്കുന്നവർക്ക് കൊടുക്കുമെന്ന് പറയത്തക്ക നിലക്ക് ഒരു പ്രധാനമന്ത്രിയുടെ നാവ് എങ്ങനെയാണ് പോകുന്നത്? അപ്പോൾ ആ നിലയിൽ വർഗീയ കാർഡ് കളിക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് വന്നിരിക്കുന്ന ഒരു നിലയിലേക്ക് നരേന്ദ്രമോദി എത്തുന്നതിന്റെ കാരണം എന്താ? കാരണം മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇവിടെ തങ്ങളുടെ വാദങ്ങളൊന്നും നിൽക്കാൻ വേണ്ടി പോകുന്നില്ല. തങ്ങൾക്കെതിരെ നിരന്തരമായിട്ട് ഇതുപോലെ ആക്ഷേപങ്ങൾ വരികയാണ്. ആ കാര്യങ്ങൾ പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കുന്നു. ആ കാര്യങ്ങൾക്ക് അടിവരയിടുന്ന ഒന്നാണ് ഇന്ന് ഉണ്ടായിരിക്കുന്ന സുപ്രീം കോടതിയുടെ ഈ വിധി.
ഓക്കെ
ഇപ്പോ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ ഒരു മുഖ്യമന്ത്രിയെ ഒരു കേസിനകത്ത് അറസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധിയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. സുപ്രീം കോടതി പറയാണ് ഇവിടെ, however charges have not been framed. ഇതിന്റെ ആറാമത്തെ സെക്ഷനിൽ പറയാണ്, സുപ്രീം കോടതി പറയുന്നു, however charges have not been framed. ഇദ്ദേഹത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട ചാർജുകൾ അമ്പത് ദിവസമായി ഒരു കേരളത്തിൽ ഒരു രാജ്യത്തിലെ ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി ജയിലിൽ കിടന്നിട്ട് അമ്പത് ദിവസമാവുകയാണ്. അമ്പത് ദിവസമായിട്ടും അതുമായി ബന്ധപ്പെട്ട ചാർജ് പോലും ഫ്രെയിം ചെയ്തിട്ടില്ല എന്ന് കോടതി പറയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് നിന്ന് എങ്ങനെയും അദ്ദേഹത്തെ മാറ്റി നിർത്തണം, അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി പാടില്ല, ഇതിനു വേണ്ടി മാത്രമായിരുന്നു ഈ അറസ്റ്റ് എന്നുള്ളത് ഇന്നത്തെ സുപ്രീം കോടതി വിധിയിലൂടെ വ്യക്തമായിരിക്കുന്ന കാര്യമാണ്.
ഓക്കെ ശരി ശ്രീ പ്രകാശ് മാസ്റ്റർ, ഞാൻ അങ്ങനെയൊക്കെ Okay done.